Hello friends, welcome to Ayinuz Kitchen. അരിപ്പൊടിയും മുട്ടയും കൊണ്ട് നമുക്ക് അടിപൊളി സ്നാക്ക് റെഡിയാക്കി എടുക്കാം. അതും വെറും 10 മിനിറ്റിനുള്ളിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന അടിപൊളി സ്നാക്കാണ് ഇത്. നമുക്ക് അരിപ്പൊടി കൊണ്ടായതുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ളതും അകത്ത് നല്ല നമ്മുടെ അൽബൂരിയൊക്കെ ഇല്ലേ അതുപോലത്തെ ഒരു ടേസ്റ്റ് വരുന്നത് അടിപൊളി ഒരു ഐറ്റമാണ്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോയി നോക്കാം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ. അപ്പം വീഡിയോയിലോട്ട് പോകാം. നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് ആദ്യം തന്നെ 1 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. 1 കപ്പ് അരിപ്പൊടിക്ക് നമ്മൾ ഒരു മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കപ്പളവില്ലെങ്കിൽ വീട്ടിലുള്ള ഏതെങ്കിലും ഗ്ലാസിന്റെ അളവ് വെച്ച് നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമ്മൾ ഒരു മുട്ട ചേർത്ത് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് 1 കപ്പ് തേങ്ങ എടുക്കുന്നത്. നമ്മൾ അരിപ്പൊടിയുടെ അതേ അളവിലാണ് തേങ്ങ എടുക്കുന്നത്. തേങ്ങയും നല്ല രീതിയിലുണ്ടെങ്കിലാണ് ഇതിന്റെ ആ ഒരു ടേസ്റ്റ് നല്ല രീതിയിൽ ഉണ്ടാവുക. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു മെഷർമെന്റ്, അതായത് 1 കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നെങ്കിൽ ഈ ഒരു മെഷർമെന്റ് ഫോളോ ചെയ്യാം. ഇനി നമ്മളൊരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിനൂടെ 3 ഏലക്കയും കിട്ടും. നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ അരിപ്പൊടിയും അത് മുട്ടയും തേങ്ങയും ഉപ്പും ഇത്രയാണ് നമ്മൾ അവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പൊടിച്ചിട്ടുള്ള പഞ്ചസാരയും ഏലക്കയും കൂടെ പൊടിച്ച ആ ഒരു മിക്സും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു 2-3-4 ടേബിൾ സ്പൂൺ വെള്ളം, അത് നിങ്ങൾ നോക്കി വേണം എടുക്കാൻ. നിങ്ങൾ എടുത്തിട്ട് ഒരു 2-3-4 ടേബിൾ സ്പൂൺ വെള്ളമാണ് ഞാൻ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം ഓൾറെഡി മുട്ടയുടെ ഒരു വെള്ളത്തിന് അംശം അതിനകത്തുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നിങ്ങളത് നോക്കിയിട്ട് എത്ര വേണ്ടി വരും എന്ന് നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പൊ ഒരു 4 ടേബിൾ സ്പൂണോളം ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കി എടുക്കണം. മിക്സ് ആക്കി എടുക്കുമ്പോൾ ഇതുപോലെ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കിട്ടേണ്ടത്. നമുക്കിങ്ങനെ സ്പൂൺ കൊണ്ട് കോരി ഒഴിക്കാൻ പറ്റുന്ന ഒരു കൺസിസ്റ്റൻസി കേട്ടോ. അപ്പം ഇതിലും തിക്കായിട്ട് വേണമെങ്കിൽ, കുറച്ചും കൂടി തിക്കായിട്ട് വേണമെങ്കിൽ എടുക്കാം. ആ സമയത്ത് നമുക്ക് കൈ കൊണ്ട് ബോൾസ് ആക്കി ഇട്ട് കൊടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാനിപ്പോ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മളൊരു അപ്പച്ചട്ടിയാണ് അടുപ്പത്തേക്ക് വെച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം കുറച്ച് ഐറ്റംസ് നമുക്ക് പൊരിച്ചെടുക്കാനുണ്ടെങ്കിൽ ഇതുപോലെ കുഞ്ഞു ചട്ടി എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് എണ്ണ നമുക്ക് ഒഴിക്കേണ്ടി വരില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ചെറിയൊരു അപ്പച്ചട്ടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേനും അതിലേക്ക് നമ്മുടെ ഈ ഒരു മിക്സ് ഒഴിച്ച് പൊരിച്ചെടുക്കാം കേട്ടോ. ചായയൊക്കെ ഇടുന്ന ടൈം കൊണ്ട് തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി സ്നാക്കാണ്. നല്ല ടേസ്റ്റിയാണ്. അതായത് നമ്മുടെ ഈ ഒരു അൽബൂരിയുടെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു ടേസ്റ്റാണ് നമുക്ക് ഫീൽ ചെയ്യണത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. പിന്നെ നമുക്ക് അങ്ങ് ഫ്രൈ ആക്കി എടുക്കാം. ഫ്രൈ ആക്കി എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ കളറിലൊക്കെ മാറി കിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ പഞ്ചസാര ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മുടെ മാവിന്റെ കളർ ചേഞ്ച് ആവും. അതുകൊണ്ട് നമ്മളിപ്പം ഹൈ ഫ്ലെയിമിലിട്ടാണ് ഇത് ഫ്രൈ ആക്കി എടുക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ സ്പൂൺ കൊണ്ട് നമ്മൾ ഓരോന്നും ഓരോരോ ചെറിയ സ്പൂണായിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം കുറച്ചൊന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടേക്കുന്നത് പെട്ടെന്ന് തന്നെ ഒരു ഷേപ്പായിട്ട് അങ്ങ് മാറും കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുക, ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് കൊടുക്കുക. ഒരു 1-2 സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്ത് കൊടുക്കാന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഒരു ഷേപ്പായിട്ട് അങ്ങ് മാറും. അപ്പം നമ്മൾ നേരത്തെ ഒഴിച്ചതിൽ പോയി കൂട്ടി യോജിക്കത്തുമില്ല കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ ഇതുപോലെ നമുക്കിതെല്ലാം ഫ്രൈ ആക്കി എടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്കിത് ചേഞ്ച് ആയി കിട്ടും. പിന്നെ ഒത്തിരി ടൈമൊന്നും വേണ്ട, ഇതിന്റെ ഉൾഭാഗമൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. കാരണം നമ്മൾ എണ്ണ നന്നായിട്ട് തിളച്ചിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പെട്ടെന്ന് തന്നെ ഇതിന്റെ കളർ ചേഞ്ച് ആവും. നമ്മൾ നേരത്തെ ആദ്യം ഒഴിച്ച ആ ഒരു ഡ്രോപ്പ് ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ കോരി മാറ്റി നല്ലേ കിടന്ന് അതിങ്ങനെ കിടന്ന് കരിയും. അതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് കളർ ചേഞ്ച് ആവുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ തന്നെ ആ ഒരു സൈഡും നല്ല രീതിയിൽ കളർ ചേഞ്ച് ചെയ്ത് നല്ല റെഡിയായി കിട്ടും. അപ്പൊ ഇതിന്റെ ഫ്ലെയിം നമ്മൾ കുറച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്കിത് എന്താണ് പൊരിച്ചെടുക്കാം. പക്ഷെ നമ്മൾ അടുത്ത് നിന്ന് തന്നെ ഇത് ചെയ്യണം, കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകല്ലെന്നുണ്ടെങ്കിൽ. കാരണം നമ്മുടെ മാവിൽ നല്ല രീതിയിലുള്ള മധുരമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചു വേണം ഫ്രൈ ആക്കി എടുക്കാൻ. അപ്പം ഇനി നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന്, അതായത് നമുക്കൊരു ചായ ഇടുന്ന ടൈം, ആ ഒരു ടൈമിൽ തന്നെ നമുക്കിതും സെറ്റാക്കി എടുക്കാം. അത്രയും വേഗത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന അടിപൊളി സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ, അത്രയ്ക്കും നല്ല ടേസ്റ്റിയാണ്. അപ്പം നമുക്കിതൊരു പുറത്ത് ഒരു ക്രിസ്പി ആയിട്ടിരിക്കും, കാരണം ഇത് അരിമാവായതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഫീലാണ്, കടിക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടും ഉൾഭാഗം നല്ല അടിപൊളി ഒരു എന്താണ് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ നമ്മൾ ആ ഫുൾ മാവും പൊരിച്ചെടുക്കുന്നുണ്ട്. ഒന്നാമത് വെക്കേഷൻ ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ സ്കൂളിൽ ഒന്നും പോവാതെ കുഞ്ഞുങ്ങൾ വീട്ടിൽ കളിച്ച് രസിച്ച് ഇങ്ങനെ നിൽക്കുകയാണല്ലോ. ആ ടൈമിലൊക്കെ നമ്മൾ ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കുന്നവർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്തായാലും നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കും വേണ്ട കേട്ടോ. അപ്പം ഇത് നമ്മളെല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഐറ്റം കൂടെ ഫുൾ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മൊത്തം ഇത് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. പലതും പല ഷേപ്പിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതിനനുസരിച്ചിരിക്കും. ഇത് കുറച്ച് ഇതിന്റെ ഷേപ്പ് ആയിരിക്കത്തില്ല അടുത്തതിന്. എന്ന് വെച്ചാൽ കുറച്ചൊക്കെ റൗണ്ട് ആയിട്ടും കുറച്ചൊക്കെ ഇതുപോലെ ചെറിയ നീളത്തിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊന്നും കാര്യമാക്കണ്ട. നിങ്ങൾക്ക് നല്ല കറക്റ്റ് ഷേപ്പ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി എന്താണ് വെള്ളം കുറച്ചെടുത്തിട്ട് നമ്മുടെ കയ്യിൽ വെച്ച് ഷേപ്പ് ആക്കി വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പുറം ഭാഗം നല്ലൊരു എന്താണ് കുറച്ച് ക്രിസ്പി ആയിട്ട് നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ടൈപ്പിലാണ് ഇരിക്കുന്നത്. ഉൾഭാഗത്ത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി സ്നാക്കാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ.